സോ നമ്മൾ നോക്കുവാണെങ്കിൽ ട്രഡീഷണലി ലാമാസിയെ കുറിച്ച് പറയാറായിട്ടുണ്ട്, ചെൽസിയുടെ അക്കാഡമിയെ കുറിച്ച് പറയാറുണ്ട്, അയാക്സ്, സ്പോർട്ടിങ്, അതുപോലെ തന്നെ ബെൻഫീക്ക, ഇവരുടെ എല്ലാ അക്കാഡമീസിനെ കുറിച്ച് വളരെ എല്ലാം പൊക്കി അടിക്കാറുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ ടാലന്റ്സ് വരാറായിട്ടുണ്ട്. സോ ഇപ്പൊ റീസെന്റ് നമ്മൾ നോക്കുവാണെങ്കിൽ ലാമാസിയ എന്നുള്ള ടോപ്പ് ടാലന്റുകൾ വരുന്നു, അതിനെക്കുറിച്ച് മീഡിയ ഡിസ്കസ് ചെയ്യുന്നു, അവിടുന്ന് സൂപ്പർ സ്റ്റാർ പ്ലെയറുകൾ വരുന്നു. സോ ഇതിനെല്ലാം വേണ്ടതിൽ ഒരു ലാസ്റ്റ് പ്രോബബ്ലി ഒരു 8 വർഷമൊക്കെ ആയിട്ട് നോക്കുവാണെങ്കിൽ യൂറോപ്പിൽ തന്നെ the best അക്കാഡമീസിൽ ഒന്ന് തന്നെയാണ് ലിവർപൂളിന്റെ എന്ന് പറയേണ്ടി വരും. അതിന്റെ അവരാണെങ്കിൽ 5-6 വർഷം 7-8 വർഷം കൊണ്ട് എടുത്തതിന്റെ ഏറ്റവും വലിയ റിസൾട്ടുകൾ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുകയും കൂടാണ്. സോ നിങ്ങൾ ചെൽസിക്ക് അഗേൻസ്റ്റ് ഉള്ള ലിവർപൂളിന്റെ മാച്ച് നോക്കുക, അതിൽ 7 അക്കാഡമി പ്ലെയേഴ്സ് ആണ് അവർ ഫൈനലിൽ കളിച്ചത്. സോ ആ മാച്ചിൽ സാല, ഡാർവിൻ ന്യൂനസ്, നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ജോട്ട, അതുപോലത്തെ താരങ്ങളെല്ലാം, മാറ്റിപ്പ് ഇല്ലായിരുന്നു, ഇഷ്ടം പോലെ ഇഞ്ചുറി ഇഷ്യൂസ്, സബോസ്ല ഇല്ലായിരുന്നു. ഇവരൊന്നും ഇല്ലാതെയാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആ ഫൈനലിൽ അവർ ഇറങ്ങുന്നത്. സോ ഫൈനലിലെ ലൈനപ്പിൽ തന്നെ അലിസൺ ഇല്ലായിരുന്നു, അതിനകത്ത് തന്നെ കെല്ലഹർ, Bradley ആൻഡ് ഏലിയറ്റ് 3 താരങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു, 3 അക്കാഡമി പ്ലേയേഴ്സ്. പക്ഷെ പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ കളിയുടെ അവസാനത്തേക്കൊക്കെ എത്തിയപ്പോഴേക്കും ക്വാൻഷ കളിച്ചു, clark കളിച്ചു, danns എന്നെ ഏറ്റവും ഇമ്പ്രസ് ചെയ്ത ആ കളിയിലൊരു പ്ലെയർ ആയിരുന്നു danns കളിക്കുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പിന്നെ ക്വാൻഷാനെ അവസാനം ഇറക്കുന്നു. ഒരു 7 അക്കാഡമി പ്ലേയേഴ്സ് ആണ് ആ ഫൈനലിൽ മാത്രം ലിവർപൂളിന് വേണ്ടി കളിച്ചത്. So that is a great thing അല്ലേ? നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അതും ഫൈനൽ പോലത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ ക്ലോപ്പ് വിശ്വസിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ റീസെന്റ് ക്ലോപ്പ് ഈ അക്കാഡമി പ്ലേയേഴ്സിനെ എല്ലാം ഇറക്കി വിടുന്നു. അതും മേ ബി ടീം 4-0 ലീഡ് ചെയ്ത് നിൽക്കുമ്പോൾ ലാസ്റ്റ് 10 മിനിറ്റ് ഒന്നും ഇറക്കുകയല്ല. ടീമിന് ഇമ്പോർട്ടന്റ് ആയ ഗോൾസ് വേണം. അപ്പം ടീം സ്ട്രഗിൾ ചെയ്യുന്ന ടൈമിൽ ഈ അക്കാഡമി പിള്ളേരെ ഇറക്കി വിട്ട് റിസൾട്ട്സ് ഗ്രൈൻഡ് ചെയ്യുകയാണ് ക്ലോപ്പ്. അവരെല്ലാം അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. സോ ഇവരുടെ ഈ ഒരു അക്കാഡമി, ഈ ഒരു പ്രോസ്പെക്ട്, ഈ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ യോർഗൻ ക്ലോപ്പിന്റെ അണ്ടർ 51 പ്ലേയേഴ്സാണ് അക്കാഡമിയിൽ നിന്ന് ലിവർപൂളിന് വേണ്ടി ഫസ്റ്റ് ടീമിൽ ഡെബ്യൂ നടത്തിയത്, ഫസ്റ്റ് ടീമിൽ കളിച്ചിട്ടുള്ളത്. So that is not a silly thing. So നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ ലിവർപൂൾ അക്കാഡമി ഇത്രയും ടോപ്പ് ആയത്, പ്രോബബ്ലി വേൾഡിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന രീതിയിലോട്ട് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിന്റെ എല്ലാത്തിന്റെയും ഹെഡായിട്ട് നിന്ന് കളിക്കുന്നത്, അതായത് ഹെഡ് ഇതിന്റെ മെയിൻ ക്രെഡിറ്റ് പോകേണ്ട ഒരാൾ ആരാന്ന് ചോദിച്ചാൽ it's none other than the Liverpool's head of the academy Alex Inglethorpe എന്ന് പറയുന്ന മുൻ ഇംഗ്ലീഷ് സ്ട്രൈക്കറാണ്, വാട്ട്ഫോർഡിന്റെ ഒക്കെ ഒരു പ്ലെയറാണ്. സോ അലക്സിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ പുള്ളി Liverpool head of the academy ആയ ശേഷം പുള്ളി പ്രോബബ്ലി കൊണ്ടുവന്ന ചേഞ്ചസ്, റൂൾസ്, പോളിസീസ് എല്ലാം ശരിക്ക് ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. And Klopp is also playing a huge role in that. So പുള്ളിയുടെ ഇന്റർവ്യൂ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കാണിക്കുന്ന പറ്റുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളി കുറേ റൂൾസ് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു റൂൾ എന്താണെന്ന് വെച്ചാൽ maximum no egos in the team. So നിങ്ങൾ എത്ര വലിയ സൂപ്പർ സ്റ്റാർ, എത്ര വലിയ ടാലന്റ് പ്ലേയേഴ്സ് ആണ്, play for the team, team always comes first. അതിനുശേഷം എന്തുള്ളൂ. പിന്നെ ഉള്ളത് 50,000 പൗണ്ട്സ്. അതാണ് മാക്സിമം ഒരു പ്ലെയറിന് ഒരു സീസൺ, ഒരു വർഷം, ഒരു അക്കാഡമി പ്ലെയറിനും ഒരു വർഷം മാക്സിമം കിട്ടാവുന്ന amount should be £50,000. അതിനടുത്തത് 10,000 പൗണ്ട്സിന് മുകളിലുള്ള ലക്ഷറി ഐറ്റംസ് ഒന്നും ബൈ ചെയ്യാൻ പറ്റത്തില്ല. ആൻഡ് പിന്നെ പുള്ളി എടുത്ത ഒരു ഇതാണ് കാറുണ്ട്, 1.3 litre engine vehicles only. So പുള്ളി പറയുന്നത് ഒരു സമയത്ത് ഞാൻ നോക്കുമ്പോൾ റേഞ്ച് റോവർ കാറിലൊക്കെ മറ്റുമൊക്കെ കിഡ്സ് ഈ അക്കാഡമിയിലെ പിള്ളേർ വരുന്നു, പാർക്കിംഗ് ലോട്ടുണ്ട്. സോ he felt that ഒന്ന് പാർക്കിംഗ് സ്പേസ് വേസ്റ്റ് ആവുന്നു, രണ്ട് അത് ഈ പ്രായത്തിൽ അവരുടെ സേഫ്റ്റിക്ക് 1.3 ലിറ്റർ എഞ്ചിൻ അത് മതി എന്നുള്ളൊരു പോളിസി എടുക്കുന്നു. സോ അതും ഇപ്പോഴത്തെ റൂളാണ്. പിന്നെ ഉള്ളത് രാവിലെ 8:30-ക്ക് അക്കാഡമിയിൽ വന്നു കഴിഞ്ഞാൽ 8:30 ആകുമ്പോഴേക്കും ഫോൺ വാങ്ങിച്ചു വെക്കും. പിന്നെ എപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു അപ്പം മാത്രമേ ഫോൺ തിരിച്ചു കൊടുക്കത്തുള്ളൂ. സോ പ്ലേയേഴ്സ് തമ്മിലുള്ള ബോണ്ടിങ് മസ്റ്റാണ്. എല്ലാവരും, ഈവൻ പ്ലേയേഴ്സ് എല്ലാവരും പേഴ്സണലി കണക്ട് ആയിരിക്കും. They should be friends on the pitch. അപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ no usage of phone while training in the academy or spending time in the academy. So അതും അവിടുത്തെ ഒരു റൂളാണ്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, അധികം ടീംസ് മേ ബി ചെയ്യാത്തൊരു കാര്യങ്ങളൊന്ന് ചെയ്യുന്നുണ്ടായിരിക്കും, but Liverpool probably doing it in the best way, first team പ്ലേയേഴ്സിനോടൊപ്പമുള്ള training. So ഈ അക്കാഡമി അതുപോലെ തന്നെ ഫസ്റ്റ് ടീമിന്റെ ട്രെയിനിങ് സെന്റേഴ്സ് ഇപ്പം ഒരേ സ്ഥലത്ത് തന്നെ ആക്കിയിട്ടുണ്ട്. ആൻഡ് ഫസ്റ്റ് ടീമിനോടൊപ്പം ഫസ്റ്റ് ടീമിന്റെ ട്രെയിനിങ് സെഷൻസ് എല്ലാം മിക്കപ്പോഴും ഇവർ കാണാറായിട്ടുണ്ട്. ആൻഡ് ഫസ്റ്റ് ടീമിന്റെ ട്രെയിനിങ്ങിന് ശേഷമുള്ള ടാക്ടിക്കൽ ഡിസ്കഷൻസിലും മറ്റുമൊക്കെ അക്കാഡമി പിള്ളേരെ ഇവർ പങ്കെടുപ്പിക്കാറുണ്ട്. സോ അതാണ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കും. ക്ലോപ്പിനും ഒന്നാമത് ഈ സെയിം സെന്ററിലായാൽ തന്നെ ഇവരുടെ ട്രെയിനിങ്സും മറ്റും എല്ലാം വന്ന് ക്ലോപ്പും അറ്റൻഡ് ചെയ്യാറുണ്ട്. പുള്ളിക്ക് അറിയാം ഏത് പ്ലെയർ ആണ് ബെസ്റ്റ്. സോ പുള്ളിക്ക് എളുപ്പമാണ് കാര്യങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട്. ഹീസ് സീയിങ് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ക്ലോപ്പ് ആണെങ്കിൽ മേ ബി അക്കാഡമി പിള്ളേരുടെ ട്രെയിനിങ് കാണുന്നുണ്ടായിരിക്കും. ആൻഡ് പുള്ളി എങ്ങനെയാണ് ടാലൻസിന് അതാ പ്ലെയേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് നമുക്കിപ്പോൾ മനസ്സിലാവും. കാരണം പുള്ളി ദിവസവും കാണുന്നതാണ് ഏത് പ്ലെയറിനെ എപ്പോൾ ഇറക്കാന്നുള്ളൊരു ഐഡിയ പുള്ളിക്ക് ഇപ്പം കിട്ടുന്നുണ്ടായിരിക്കും അക്കാഡമി പിള്ളേരുടെ ട്രെയിനിങ് കാണുമ്പോൾ. ആൻഡ് ക്ലോപ്പിന്റെ മറ്റുമൊക്കെ ട്രെയിനിങ് കാണുകയും കൂടാതെ അവരുടെ ടീം ഡിസ്കഷൻസിലും മീറ്റിംഗ്സിലും ഒക്കെ ഇവർ പങ്കെടുക്കുന്നുണ്ട്. സോ അവർക്കും ഈ ഫിലോസഫി എന്താണ്, ഫസ്റ്റ് ടീമിലോട്ട് കയറിയാൽ പെട്ടെന്ന് ഇന്റഗ്രേറ്റ് ചെയ്യാൻ എങ്ങനെയാണെന്ന് ഓൾറെഡി അവരാണെങ്കിൽ അക്കാഡമി നിൽക്കുമ്പം തന്നെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഫസ്റ്റ് ടീം പ്ലേയേഴ്സിന് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് തന്നെ അവർക്കും ട്രെയിനിങ്ങിലും അതുപോലെ തന്നെ ടീം ഡിസ്കഷൻസിലും കിട്ടുവാണ്. So it makes them easier. അത് ഭയങ്കര എളുപ്പമാക്കും ഫസ്റ്റ് ടീമിലോട്ട് അവർക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട്. സോ അത് one of the positive things ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ arnold ഇന്റെ, ട്രെന്റ് അലക്സാണ്ടർ arnold ഇന്റെ ആണ് ഒരു എക്സാമ്പിൾ ഫിഗർ ആയിട്ട് ഈ അക്കാഡമി പിള്ളേരുടെ മുമ്പിൽ പറയാറുള്ളതെന്നും അലക്സ് പറഞ്ഞിട്ടുണ്ട്. സോ പുള്ളിയുടെ അലക്സ് ഇംഗിൾത്രോപ്പിന്റെ കാര്യം, അദ്ദേഹത്തിന്റെ വാക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പുള്ളി പറയുന്നുണ്ട് arnold സെയിം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ട്രാക്ക് സ്യൂട്ട്സും മറ്റുമൊക്കെയാണ് വർഷങ്ങളോളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, കഴുകി കഴുകി മാറി മാറി. പിന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു സെയിം കാർ, ഒരു സിമ്പിൾ കാറാണ് പുള്ളി എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് വളരെ ഡൗൺ ടു എർത്ത് ആയിരുന്നു. ആൻഡ് പുള്ളി പറഞ്ഞൊരു കാര്യം, ഈ അർണോൾഡിനെ ഫസ്റ്റ് ടീമിലോട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് അന്ന് ലലാന, ഹെൻഡർസൺ, മിൽനർ ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്തിരുന്നു. സോ അതുപോലെയാണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ്, എന്താ പറയാ, അവരുടെ ഒരു സീനിയർ ഫിഗർ ആയിട്ട് കാണുന്ന പ്ലേയേഴ്സ് ആണ് ഈ Salah, Alisson, Van Dijk and Arnold. Arnold especially, Arnold വളരെയധികം ഈ യങ്സ്റ്റേഴ്സിനെ ടീമിലോട്ട് ആൻഡ് റോബർട്ട്സൺ ഓൾസോ ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. സോ പുള്ളി പറയുന്നത് ഈ സാല, വാൻഡൈക്ക്, റോബർട്ട്സൺ, arnold ഒക്കെ പോലത്തെ, അലിസൺ ഒക്കെ പോലത്തെ പ്ലേയേഴ്സ് ഈ ഫസ്റ്റ് ടീം പ്ലേയേഴ്സിനോടൊപ്പം ഡിസ്കഷൻസും മറ്റുമൊക്കെ നടത്തുകയും അവരെ ഫസ്റ്റ് ടീമിലോട്ട് മേ ബി ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ട് കൂടുതൽ പേര് പുതുതായിട്ട് വരുന്ന പ്ലേയേഴ്സിനെ സഹായിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. സോ അതും അവരുടെ ഒരു പോളിസീസിനൊന്നാണ്. സോ ഈ ലീഡേഴ്സിനോടൊപ്പമുള്ള മീറ്റിംഗ്, സോ അവർ ഈ യങ്സ്റ്റേഴ്സിന്റെ മീറ്റിങ്ങിലും മറ്റുമൊക്കെ വന്ന് അവർക്ക് അഡ്വൈസ് കൊടുക്കുകയും മറ്റും എല്ലാം ചെയ്യാറുണ്ട്. സോ അതാണ് മെറ്റാനത് പോസിറ്റീവ് തിങ് ആയിട്ട് അദ്ദേഹം പറയുന്നത്. ഓൾമോസ്റ്റ് റെഗുലർലി വന്ന് അഡ്വൈസസും മറ്റും കൊടുക്കാറുണ്ട്. ആൻഡ് ഫസ്റ്റ് ടീമിലോട്ട് ഏതൊരു പ്ലെയർ വരുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യേണ്ട ഡ്യൂട്ടിയും ഈ സീനിയർ ഫിഗേഴ്സിനാണ്. അവർക്ക് ആ റെസ്പോൺസിബിലിറ്റി ക്ലോപ്പും മാനേജ്മെന്റും കൊടുത്തിട്ടുണ്ട്. സോ ക്ലോപ്പും വളരെ സ്ട്രിക്റ്റ് ആണ്. അതായത് പുള്ളിയുടെ ഫസ്റ്റ് ടീം കോച്ചാണല്ലോ പുള്ളി. സോ പുള്ളിയുടെ ടീമിലുള്ള സീനിയർ പ്ലെയേഴ്സിന് ഇൻസ്ട്രക്ഷൻസ് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് മസ്റ്റും ആക്കിയിട്ടുണ്ട്, ഫസ്റ്റ് വരുന്ന ഈ ടിയർ വരുന്ന യങ്സ്റ്റേഴ്സിനെ ടീമിൽ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന ഡ്യൂട്ടി നിങ്ങൾക്കാണെന്നുള്ള രീതിയിൽ. സോ ഇതെല്ലാം പ്രോപ്പർ ആയിട്ട് അവിടെ no egos in this team. അതാണ് ഈ ലിവർപൂൾ അക്കാഡമിയുടെയും അതുപോലെ തന്നെ ലിവർപൂൾ ഫസ്റ്റ് ടീമിന്റെയും ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇപ്പൊ നമ്മൾ റീസെന്റ് കണ്ട Danns, pressing monster who can score goals for fun, വളരെ റെയർ ആയിട്ട് ഗോൾ. ഇനി McConnell so good on the ball, Clark so good on the ball and പ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ സൂപ്പർ. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ജോൺസും ഏലിയട്ടും, എസ്പെഷ്യലി ജോൺസ് ഒക്കെ ഇപ്പം ടീമിലില്ലാതെ first name on the sheet എന്ന് തന്നെ പറയാം മിഡ്ഫീൽഡിൽ. അതുപോലെ തന്നെ ഏലിയട്ടൊക്കെ 100 മാച്ചസ് കഴിഞ്ഞു ജോൺസും ഏലിയട്ടും ഒക്കെ. 20-ാം വയസ്സിൽ തന്നെ രണ്ടുപേരും തന്നെ പറയാം ഒരു വെറ്ററൻ സ്റ്റാറ്റസിലോട്ട് എത്തിയെന്ന് പറയാം. സോ ഇപ്പം Bradley, what A player. ഇവരെല്ലാം പെട്ടെന്ന് ഇന്റഗ്രേറ്റ് ചെയ്യണം. സോ അദ്ദേഹം പറയുന്നത് ഓൾമോസ്റ്റ് 13 മില്യൺ പൗണ്ട്സ് ആണ് ഈ അലക്സ് പറയുന്നത് ഒരു വർഷം അക്കാഡമീസിനും മറ്റുമൊക്കെ ആയിട്ട് കോസ്റ്റ് ആയിട്ട് വരുന്നത്. സോ അത് പറയുന്നത് വളരെ കുറവാണ്, ഞങ്ങൾ മാക്സിമം കട്ട് ചെയ്യാറുണ്ട്. അതിന് എടുത്തു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് 10 ഇയേഴ്സ് കൊണ്ട് ഓൾമോസ്റ്റ് 160 മില്യൺ പൗണ്ട്സ് സെയിൽസിലൂടെ മറ്റുമൊക്കെ, അക്കാഡമി പ്ലേയേഴ്സിന്റെ സെയിൽസിലൂടെ മറ്റുമൊക്കെ അവർ ജനറേറ്റ് ചെയ്തു. സോ പ്രോഫിറ്റിലാണ് പോകുന്നത്, 13 മില്യൺ പെർ ഇയർ. കൂടാതെ ഈ ഫസ്റ്റ് ടീമിലോട്ട് ഇന്റഗ്രേറ്റ് ചെയ്യുന്ന നോക്കുക. സോ അദ്ദേഹം പറഞ്ഞത് ഇപ്പം കറന്റ്ലി 300 മില്യൺ പൗണ്ട്സിന്റെ അക്കാഡമി ടാലന്റ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്, ഒരു എസ്റ്റിമേറ്റ്. ബട്ട് I think ഇപ്പോഴത്തെ ക്വാൻഷയുടെയും ജോൺസിന്റെയും ഏലിയറ്റിന്റെയും അതുപോലെ തന്നെ ഇപ്പൊ ഇറങ്ങിയ clark, അതുപോലെ തന്നെ മക്കോനില്ല, Bradley, ഇവരൊക്കെ പെർഫോമൻസ് ആണ് ഡെഫിനറ്റ്ലി 300 മില്യൺ പൗണ്ട്സിന് മുകളിൽ അവർ എന്തായാലും വാല്യൂ ആണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ധാരാളം ഫണ്ട്സ് ഈ 160 മില്യൺ സെയിൽസിലൂടെ കൂടാതെ നമ്മൾ നോക്കുവാണെങ്കിൽ ട്രാൻസ്ഫേഴ്സിലും മറ്റുമൊക്കെ ഇറങ്ങേണ്ട കുറെ പൈസ സേവ് ചെയ്തിട്ടുണ്ട്. ഏലിയട്ട്, ജോൺസ്, ഇപ്പൊ മക്കോണില്, Bradley, നമ്മൾ നോക്കുവാണെങ്കിൽ ലിവർപൂൾ അക്കാഡമിന്ന് പ്ലേയേഴ്സിനെ എടുക്കുകയാണ്. സോ ട്രാൻസ്ഫേഴ്സിൽ ഇറക്കേണ്ട പൈസ അവിടെ സേവ് ചെയ്യുവാണ്. സോ ഈ വർഷം തന്നെ ആവറേജ് 100 മില്യൺ പൗണ്ട്സിന് മുകളിൽ സൈനിങ്സ് നടത്തിയ ഒരു ഇമ്പാക്ട് ഈ യങ്സ്റ്റേഴ്സ് ത്രൂ ലിവർപൂളിന് കിട്ടിയതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? സോ ആ ഒരു സിസ്റ്റത്തിനോട് അവർ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു, പ്രോപ്പർ ആയിട്ട് തന്നെ റൺ ചെയ്യുന്നു. That's a success. So നമ്മൾ പ്ലേയേഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട ആവശ്യമില്ല. You know എത്ര പ്ലേയേഴ്സ് ആണ് ഇപ്പം അവർ അക്കാഡമി ത്രൂ വരുന്നത്. സോ വളരെ പ്രോപ്പറായിട്ട് റൺ ചെയ്യുന്ന ഒരു സിസ്റ്റം, ഒരു പ്രോപ്പറായിട്ട് പ്രോപ്പർ സിസ്റ്റം ത്രൂ ഈഗോസ് വിട്ട് പ്രോപ്പറായിട്ട് റൺ ചെയ്താൽ എങ്ങനെ ഒരു അക്കാഡമി വെച്ച് ക്ലബിനെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സോ ഇത് ഈ രസം എന്താണെന്ന് വെച്ചാൽ Liverpool ഈ ക്ലോപ്പിന്റെ ഇടയിൽ ഇത്ര 51ഓളം പ്ലേയേഴ്സിന് ഡെബ്യൂ കൊടുക്കുകയും ഈ വർഷങ്ങളിൽ എല്ലാവരും മേജർ ട്രോഫീസിന് വേണ്ടി മത്സരിക്കുകയും ചെയ്തു. സോ അവർ ചുമ്മാ ടോപ്പ് ഫോറിന് വേണ്ടി മത്സരിക്കുന്ന ഒരു ടീമല്ല, മേജർ ട്രോഫീസിന് വേണ്ടി മത്സരിക്കുന്ന, ഇൻക്ലൂഡിങ് ചാമ്പ്യൻസ് ലീഗ് അടിക്കുകയും ചാമ്പ്യൻസ് ലീഗിന് വേണ്ടി റെഗുലർലി മത്സരിക്കുകയും ചെയ്യുന്ന ലിവർപൂളിന്റെ ടീമിലോട്ടാണ് ഇങ്ങനെ യങ്സ്റ്റേഴ്സിനെ അവർ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. സോ റിയലി വണ്ടർഫുൾ ജോബാണ് അവിടെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈ അലക്സ് ഇംഗ്ലത്രോപ്പ്, അതുപോലെ തന്നെ ക്ലോപ്പിന് ക്രെഡിറ്റ് കൊടുത്തേ പറ്റൂ ഫോർ മേക്കിംഗ് these. And അദ്ദേഹവും പറയുന്നുണ്ട് ക്ലോപ്പ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് അക്കാഡമിനെ. സോ ഫൈനൽസിലും കൂടാതെ മറ്റ് ചില പ്ലേയേഴ്സിനെയൊക്കെ വന്ന് പുള്ളി ഫസ്റ്റ് ടീമിലോട്ട് എടുക്കുമ്പോൾ ഇവൻ അലക്സ് പോലും സർപ്രൈസ്ഡ് ആവാറുണ്ടെന്ന് പറഞ്ഞു. അവർ പിച്ചിലോട്ട് പുള്ളി ഡെബ്യൂ ക്രൂഷ്യൽ ടൈമിൽ കൊടുത്ത് അവരുടെ പെർഫോമൻസുകളൊക്കെ കാണുമ്പോൾ സോ ക്ലോപ്പ് കൊടുക്കുന്ന ആ ഒരു ഇൻസ്പിറേഷൻ is huge. So എടുത്തു പറയേണ്ടതാണ്. സോ ഇനി ക്ലോപ്പ് പോവാണ്, ഇനി വരുന്ന മാനേജർ ആരാണേലും should continue this. Liverpool academy is turning out to be one of the best in the world and FSGക്കും credit കൊടുത്തേ പറ്റൂ. They are running this system properly. So എന്താണ് നിങ്ങൾക്ക് Liverpool അക്കാഡമിയെ കുറിച്ച് പറയാനായിട്ടുള്ളത്? സോ Liverpool അക്കാഡമിയിൽ നിന്ന് വരുന്ന പ്ലേയേഴ്സിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം. ബട്ട് ആ ഒരു സിസ്റ്റം, ആ ഒരു ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ ആഗ്രഹിച്ചത്. And if you are a Liverpool fan, you are so lucky that you have got great talents in your academy, and most importantly you have got some great brains working behind, both അക്കാഡമിയിലാണെങ്കിലും main ടീമിലാണെങ്കിലും മാനേജ്മെന്റിലാണെങ്കിലും എല്ലാത്തിലും. സോ Liverpool ഫാൻസ് ലക്കിയാണ് ആ ഒരു കാര്യത്തിൽ. സോ അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും.